നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, barcelona യുടെ ഫിലോസഫി എന്താണ്? ഹൈലൈൻ ആണോ? ഹൈലൈൻ നമ്മുടെ ഫിലോസഫി ആണോ അത് നമ്മുടെ ഫിലോസഫിയുടെ ഒരു ഭാഗമാണോ? ആക്ച്വലി അത് നമ്മുടെ ഒരു ഫിലോസഫിയുടെ ഭാഗമാണ് hansi flick ഇൻ്റെ അണ്ടർ. എക്സാക്ട്ലി നമ്മുടെ സിസ്റ്റം എന്താണ്? It's counter പ്രസ്സിൽ എഫക്റ്റീവ് ആവുക. അതാണ് നമ്മുടെ biggest thing to do. So നമ്മൾ ചെയ്യുന്ന എന്താണ്? കൗണ്ടർ പ്രസ് എന്താണ്? ഫീൽഡ് ടിൽട്ട് എന്താണ്? സോ ഫീൽഡ് ടിൽട്ട് ഞാൻ ടാക്ടിക്സ് ബോർഡിൽ വരുമ്പോൾ കൂടുതൽ മനസ്സിലാവും. നമ്മൾ ചെയ്യുന്ന എന്നാന്ന് പറഞ്ഞാൽ മാക്സിമം ഒപ്പോണൻറ്റിന് കളിക്കാനായിട്ടുള്ള സ്പേസ് ലിമിറ്റഡ് ആക്കുക. ഓക്കെ, ഫീൽഡ് ടിൽട്ട് അവരെ ചെറുതാക്കുക, കൗണ്ടർ പ്രസ് എഫിഷ്യൻ്റ് ആക്കുക. നമ്മൾ ബോൾ ലൂസ് ചെയ്താൽ എത്രയും പെട്ടെന്ന് അത് വിൻ ബാക്ക് ചെയ്യുക. Passes per defensive action metric so നോക്കുന്ന അതിനാണ് മെയിൻലി കൗണ്ടർ പ്രസ് എത്ര എഫക്റ്റീവ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ എത്രയും പെട്ടെന്ന് നമ്മൾ ബോൾ ലൂസ് ചെയ്താൽ തിരിച്ച് വിൻ ചെയ്യും. അതിനെന്താണ് വേണ്ടത്? As a unit we will press. നമ്മൾ ഹൈലൈൻ കളിച്ച് ഫീൽഡ് ടിൽറ്റ് ചെറുതാക്കുക വഴി ടീംമേറ്റ്സിനിടയിലുള്ള ഗ്യാപ്പ് വളരെ ക്ലോസ് ആണ്. സോ അതിനകത്ത് തന്നെ നമ്മുടെ ഒരു ടീംമേറ്റ് ഒരാളെ പ്രസ് ചെയ്യാനായിട്ട് പോകണം ബോൾ ലൂസ് ചെയ്താൽ. ആ ഒരു സെനാരിയോയിൽ എൻ്റെ ടീംമേറ്റ് ഓപ്പൺ അപ്പ് ആക്കുന്ന ആ സ്പേസ് ഞാൻ ചെന്ന് കവർ ചെയ്യണം. ഞാൻ ഓപ്പൺ അപ്പ് ആക്കുന്ന സ്പേസ് എൻ്റെ അടുത്ത ടീംമേറ്റ് ഒന്ന് കവർ ചെയ്യണം. ആ പാസിംഗ് ലൈൻസ് ക്ലോസ് ഡൗൺ ചെയ്യുക, മാക്സിമം മാക്സിമം ക്ലോസ് ഡൗൺ ചെയ്യുക, ഒപ്പോണൻറ്റിൻ്റെ കയ്യിൽ നിന്ന് എറർ വരുത്തുക. ആൻഡ് ആ എറർ വരുത്താതെ അവർ ആ പ്രസ് ബീറ്റ് ചെയ്താൽ നമ്മൾ എക്സ്പോസ്ഡ് ആവും. It's part of the football, പറഞ്ഞിട്ട് കാര്യമില്ല. ആൻഡ് ആ ഒരു കൗണ്ടർ പ്രസ് സിനാരിയോ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനും മറ്റുമൊക്കെ ഹൈ ലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സ്ട്രാ അഗ്രസീവ്ലി ഹൈ ലൈൻ കളിക്കുക വഴി കൗണ്ടർ പ്രസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ ഈസിയർ ആവും, ഒപ്പോണൻറ്റിന് കുറച്ചുകൂടെ ഡിഫിക്കൽട്ട് ആവും പ്രസ്സിങ് സിനാരിയോ. ബട്ട് ആ പ്രസ് ബീറ്റ് ചെയ്താൽ ഹൈ ലൈൻ എക്സ്പോസ്ഡ് ആവും. ആ ഹൈ ലൈൻ സെറ്റ് ചെയ്യുന്നതിന് ബാക്കിൽ ഒരു നാച്ചുറൽ റീഡർ മസ്റ്റാണ്. കാരണം ആ പ്രസ് ബീറ്റ് ചെയ്താലും ഒപ്പോണൻറ്റിൻ്റെ ആ റണ്ണർ, ഇപ്പോൾ പ്രസ് ബീറ്റ് ചെയ്യുന്ന സിനാരിയോ ആണ്, ഒപ്പോണൻറ്റിൻ്റെ ആ റണ്ണറിനെ നമ്മൾ ഓഫ് സൈഡ് ആക്കണം. റൈറ്റ് ആയിട്ടൊരു മൂവ്മെൻറ്റ് വേണം. അവിടെ ഒരു ലീഡർ ബാക്കിൽ വേണം. ലീഡറിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് ടീംമേറ്റ്സ് മൂവ് ചെയ്യണം, എസ്പെഷ്യലി സെൻറ്റർ ബാക്ക് പെയറിങ്സ്. ആ അതിങ്ങനെ ഓഫ് സൈഡ് ട്രാപ്പിൽ സെറ്റ് ചെയ്യണം. ആ ലീഡർ നമുക്ക് ലാസ്റ്റ് സീസൺ ആരായിരുന്നു? ഇനീഗോ ആയിരുന്നു. സോ സോ ഇനീഗോ മാർട്ടിനസിനെ നമ്മൾ ഈ സീസൺ സെല്ല് ചെയ്ത് അവിടെ ഒരു നാച്ചുറൽ ലീഡറിനെ റീപ്ലേസ് ചെയ്യാനത് വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കൂടാതെ ഒരു ലെഫ്റ്റ് ഫുട്ടഡ് സി ബിയും ഈ ഒരു സിസ്റ്റത്തിൽ മസ്റ്റാണ്. കാരണം ഇത്ര എക്സ്ട്രാ അഗ്രസീവ്ലി നമ്മൾ ഹൈലൈൻ കളിക്കുമ്പോൾ ഒപ്പോണൻറ്റിന് പ്രസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ കൂടുതൽ പറയുന്നില്ല, പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബട്ട് ആ ഒരു സിനാരിയോയിൽ ഒപ്പോണൻറ്റിൻ്റെ അറ്റാക്കേഴ്സ് എത്രയും പെട്ടെന്ന് നമ്മുടെ സി ബിസിനെ ക്ലോസ് ഡൗൺ ചെയ്യും. ആ ഒരു സിനാരിയോ ഒരു റൈറ്റ് ഫുട്ടറാണ് ലെഫ്റ്റ് സൈഡ് സി ബി കളിക്കുന്നതെങ്കിൽ പുള്ളിക്ക് ലെച്ച് അത്ര കംഫർട്ടബിൾ ആയിരിക്കത്തില്ല ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് റൈറ്റ് ഫുട്ട് യൂസ് ചെയ്ത് പാസ് ചെയ്യാനായിട്ട്. സോ ആൾക്കാർ ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് റൈറ്റ് ഫുട്ടിലോട്ട് നീക്കാനായിട്ട് maybe one or two seconds എടുക്കാം. ആ ഒരു സിനാരിയോയിൽ ഒപ്പോണൻറ്റിനെ എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യാൻ സാധിക്കും. കാരണം നമ്മൾ ഹൈയിലാണ് കളിക്കുന്നത്. ആ സിനാരിയോയിൽ ക്ലോസ് ഡൗൺ ചെയ്യാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഒപ്പോണൻസ്, കാരണം ക്ലോസറാണ്. അത് ഞാൻ ഈ വീഡിയോ കൂടുതൽ നടക്കുന്നില്ല, അത് നമുക്ക് പിന്നീട് പറയാം. ബട്ട് നമ്മൾ ഈ വീഡിയോയിൽ കൂടുതൽ നമ്മുടെ കൗണ്ടർ പ്രസ് ഇഷ്യൂവിനെ കുറിച്ചാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് സീസണും ഈ സീസണും തമ്മിലുള്ള ഡിഫറൻസ്. സോ നിങ്ങൾ നോക്കുവാണെങ്കിൽ ലാസ്റ്റ് സീസണിൽ നമ്മൾ ഏറ്റവും കൂടുതൽ possession won in the final third നമ്മളാണ്, ഫസ്റ്റാണ് ലീഗിൽ വിത്ത് ഫൈവ് പോയിൻറ്റ് ഫോർ. ഈ സീസണിലോട്ട് വന്നപ്പോൾ ഇപ്പം നമ്മൾ ഫോർത്താണ്.
ഫോർത്ത് ആണ്, റയൽ മാഡ്രിഡ് ആണ് ഫസ്റ്റ്. ആൻഡ് ഈ സീസണിൽ മെജോറിറ്റി കുറേ മാച്ചുകൾ റഫീനയും യമാലും ഉണ്ടായിരുന്നു, ഫെർമിനും കളിച്ചിട്ടുണ്ട്. സോ അവർ ഈ സീസൺ സ്റ്റാർട്ട് തൊട്ടേ ഇല്ലായിരുന്നെങ്കിൽ ഇതിലും വേഴ്സ് ആയിരുന്നു നമ്മുടെ സിനാരിയോ. സോ എങ്ങനെ ഫെർമിനും യമാലും റഫീനയും ഇല്ലാതെ നമ്മൾ കൂടുതൽ എക്സ്പോസ്ഡ് ആവും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കൂടുതൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ നിങ്ങളിപ്പോൾ ഈ പിക്ചർ കാണാം, ഇവിടെ ഈ നാല് സോൺസ് കാണാം, zone one, zone two, zone three, zone four. So ഇതിലെ ബേസിക്കലി നമ്മൾ സോൺ ത്രീയും സോൺ ഫോറും ഉള്ളൂ. ബോൾ ലൂസ് ചെയ്താൽ അവിടുന്ന് തന്നെ ബോൾ റിക്കവറി ചെയ്യണം, അതാണ് നമുക്ക് വേണ്ടത്. മാക്സിമം സോൺ ടു, സോൺ വണ്ണിലോട്ട് വന്നാൽ വി ആർ എക്സ്പോസ്ഡ്. സോൺ വണ്ണിലോട്ട് അവരെത്തിയാൽ നമ്മൾ എക്സ്പോസ്ഡ് ആണ്, അതാണ് നമ്മുടെ സിനാരിയോ. അവർ ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്ത് നമ്മുടെ പ്രസ്സും ബീറ്റ് ചെയ്ത് സോൺ വണ്ണിലെത്തിയാൽ നമ്മൾ എക്സ്പോസ്. സോൺ വണ്ണിൽ defensively our output is zero. So നമ്മൾ ബോൾ വിൻ ചെയ്യേണ്ടത് സോൺ ത്രീ ആൻഡ് ഫോറിലാണ്. സോൺ ടു മാക്സിമം. സോൺ വണ്ണിലോട്ട് വന്നാൽ നോ നോ ചാൻസ്. സോൺ വൺ ശരിക്കും ഗോൾ കീപ്പറിൻ്റെയാണ് നമ്മുടെ ഈ നമ്മുടെ ഹൈലൈൻ കളിക്കുമ്പോഴേക്കും. സോ നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായാലും ടാക്ടിക്സ് ബോർഡിലോട്ട് ചെല്ലുമ്പം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും, ഈ സോണിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ഓർത്തിരിക്കുക, നമ്മുടെ സോൺ ത്രീയിലും ഫോറിലുമാണ് നമ്മൾ മാക്സിമം ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതൊരു ഓർമ്മയിലുള്ളത് നല്ലതായിരിക്കും. കൂടാതെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്നാന്ന് വെച്ചാൽ hansi flick ഈ ഫിലോസഫിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതും നിങ്ങളൊന്ന് പറയുക. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനും പറയാം.
സോ നിങ്ങൾക്കിപ്പം പിക്ചറിൽ കാണാം, നമ്മുടെ ഒരു ലാസ്റ്റ് സീസണിലെ ഒരു ടീമാണ് ഇനീഗോയും കുബാർസിയും സെൻറ്റർ ബാക്സ്. ഞാൻ ജോൺ ഗാർഷ്യ തന്നെയാണ് ഗോൾ കീപ്പർ ഇട്ടേക്കുന്നത്, അതിപ്പം വിടുക. സോ നമ്മളിപ്പം ഫ്രണ്ടിൽ റഫീനയും യമാലും ഓൾമോയും ലെവൻഡോസ്കിയും. ഓക്കെ, ഓൾമോയുടെ സ്ഥാനത്ത് ഫെർമിൻ വന്നിരുന്നു. പക്ഷേ ഞാനിപ്പം തൽക്കാലം ഓൾമോനെ ഇടുവാണ്. ലാസ്റ്റ് ഫെർമിനായിരുന്നു റെഗുലർ സ്റ്റാർട്ടർ ആയിക്കൊണ്ടിരുന്നത്. സോ ഈ ഒരു സിനാരിയോയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഇപ്പം ഇതാണ് ഫീൽഡ് ടിൽറ്റ്. ഫീൽഡ് ടിൽറ്റ് എന്ന് ഞാൻ പറയുന്നത് ഇതാണ്. നമ്മൾ ഈ ഹൈലൈൻ കളിക്കുക വഴി ലുക്ക് അറ്റ് this, ഒപ്പോണൻറ്റിന് നമ്മൾ കൊടുക്കുന്ന സ്പേസ് ഇതാണ്. ഈ ഏരിയയിൽ അവർ കളിച്ചോണം ഫീൽഡ് ടിൽറ്റ്. ഇപ്പം നമ്മൾ ലോ ബ്ലോക്ക്, ഇപ്പം മിഡ് ബ്ലോക്കോ ലോ ബ്ലോക്കിലോട്ടോ പോകുന്ന ഒരു സിനാരിയോ വരുവാണെങ്കിൽ ഫീൽഡ് ടിൽറ്റ് കൂടും, അതായത് ഒപ്പോണൻറ്റിന് കളിക്കാനായിട്ടുള്ള ആ ഒരു സ്പേസ് കൂടും. സോ ഇത് ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റപ്പ് ചെയ്യുമ്പോഴേക്കും ഓഫ് സൈഡ് ട്രാപ്പ് ബ്രേക്ക് ചെയ്താൽ ഇഷ്യൂ ആണ്. ബട്ട് ഫീൽഡ് ടിൽറ്റ് ചെറുതാക്കുക. ഈ ഫീൽഡ് ടിൽറ്റ് ചെറുതാക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണ്? എത്രയും പെട്ടെന്ന് കൗണ്ടർ പ്രസ് ചെയ്യാൻ സാധിക്കുക. കാരണം ബോൾ ലൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാം എല്ലാ പ്ലേയേഴ്സും ക്ലോസ് ആണ്, വളരെ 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 ക്ലോസ് ആണ് എല്ലാവർക്കും ഇടയിൽ. സോ നമുക്കിപ്പോൾ കാണാം എത്രയും പെട്ടെന്ന് ബോൾ ലൂസ് ചെയ്താൽ കൗണ്ടർ പ്രസ് എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഗ്യാപ്സ് കുറവായിട്ട് തൻ്റെ ടീം മേറ്റ് ഒരുക്കി കൊടുക്കുന്ന ഈ സ്പേസിലോട്ട് ഈസിലി കവർ ചെയ്യാനായിട്ട്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ ഓൾമോ പ്രസ്സിങ്ങിന് കയറുവാണെങ്കിൽ ഡിയോങ് can press. ഇപ്പോൾ ഡിയോങ് ഈ ഏരിയയിലാണെങ്കിൽ കൂടുതൽ സ്പേസ് കുറയേണ്ടി വരും. പക്ഷേ ക്ലോസറായിട്ട് നിൽക്കുന്ന വഴി എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യാനായിട്ട് സാധിക്കും തങ്ങളുടെ ടീംമേറ്റ്സ് ഒരുക്കി കൊടുക്കുന്ന സ്പേസ്. അതായത് അവർ പ്രസ് ചെയ്യാൻ പോകുമ്പോൾ അവർ പാസിംഗ് ലൈൻ എത്രയും പെട്ടെന്ന് നമ്മുടെ ടീംമേറ്റ്സിന് കവർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ഒരു സിനാരിയോ നിങ്ങളിപ്പോൾ നോക്കുക. ഇവിടെ ലാസ്റ്റ് സീസൺ അഥവാ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ കൗണ്ടർ പ്രസ് നമ്മുടെ ടോപ്പ് നോച്ചായിരുന്നു. കൂടാതെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ്, ഞാനൊരു എക്സാമ്പിൾ ആണെങ്കിൽ ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ബാൾഡെ സ്റ്റാർട്ട് ചെയ്യുക വഴി കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ റഫീന ഓൾവേസ് ഇൻവേർട്സ് ഇൻ ഈ ഒരു പ്ലെയറിനെ ട്രാക്ക് ചെയ്യും. ബാൾഡയുടെ എന്ന് both underlapping and mainly overlapping runs കിട്ടുമായിരുന്നു. പുള്ളി ഈ സൈഡ് ഫുള്ള് കവർ ചെയ്യുന്നു. റഫീനയ്ക്ക് ആവറേജ് ഹാഫ് സ്പേസിലോട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കയറായിരുന്നു. അവരൊരു ഡിഫൻഡറിനെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. സോ ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാൾഡെ അല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, റഫീന അല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലോട്ട് ഞാൻ വരാം. ആൻഡ് ഇവിടെ എങ്ങനെ ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. സോ ജെറാർഡ് മാർട്ടിൻ മെഴുകുവരെ നമുക്കത് സാധിക്കുന്നില്ല. അതിലോട്ട് ഞാൻ വരാം. അതിനു മുമ്പ് സോ ലാസ്റ്റ് സീസണിൽ സംഭവിച്ചിട്ടിരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൊസഷൻ ലൂസ് ചെയ്യുന്ന ഒരു സിനാരിയോ ആണ് വരുന്നതെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്, നമ്മൾ എത്രയും പെട്ടെന്ന് പ്രസ് ചെയ്യും. ഇപ്പോൾ ഈ ഒരു സിനാരിയോയിൽ ഇപ്പം നമ്മൾ നോക്കുവാണ്, നമ്മുടെ ലെവൻഡോസ്കി ബോൾ ലൂസ് ചെയ്തു. അവർ ബിൽഡപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അവർ സെൻറ്റർ ബാക്ക് നമ്പർ സിക്സിലോട്ട് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുക. സോ റഫീന, ഓൾമോ, ഡിയോങ് പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യും. ആ ഒരു ബിൽഡപ്പ് യെസ് നമ്മുടെ ആ ലൈൻ ബ്രേക്ക് ചെയ്താൽ പ്രസ് ബീറ്റ് ചെയ്ത ഇഷ്യൂ ഉണ്ട്. പക്ഷേ counter press was top notch. Pedri ഈ ഗ്യാപ്പ് കവർ ചെയ്യും. ബാൾഡെ മേക്ക് ഷുവർ ഈ ഒരു പാസിംഗ് ലൈൻ കട്ട് ചെയ്യാമെന്ന് ഷുവർ ചെയ്യും. ഇനീഗോ പുഷ് ചെയ്യും, കുബാർസി പുഷ് ചെയ്യും, ആൻഡ് കുണ്ടെ പുഷ് ചെയ്യും. സോ പാസിംഗ് ലൈൻ കട്ട് ചെയ്യും, ഇൻവേർട്ട് ചെയ്യും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മൾ അഗ്രസീവ്ലി പ്രസ് ചെയ്യും, പാസിംഗ് ലൈൻസ് കംപ്ലീറ്റ്ലി ഓഫ് ആക്കും. സോ ഇതിനാണ് കൗണ്ടർ പ്രസ് എന്ന് പറയുന്നത്. അതായത് എത്രയും പെട്ടെന്ന് ബോൾ ലൂസ് ചെയ്താലും നമ്മുടെ പൊസിഷൻ ലൂസ് ചെയ്താൽ എത്ര പെട്ടെന്ന് നമുക്ക് വിൻ ബാക്ക് ചെയ്യാൻ സാധിക്കും. സോ ഹൈ ലൈൻ കളിച്ച് ഫീൽഡ് ടിൽറ്റ് ചെറുതാക്കുന്നതിന് one of the reason counter പ്രസിൻ്റെ efficiency കൂട്ടാനായിട്ടാണ്. And ഈ ഒരു സിനാരിയോയിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യുന്നു, ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നു. ആൻഡ് ഇവിടെ ഇനീഗോയുടെ ഇമ്പോർട്ടൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബോൾ ലൂസ് ചെയ്യുന്ന സിനാരിയോയിൽ ഒപ്പോണൻറ്റ് ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. അവരുടെ നമ്പർ നയൻ, അവരുടെ സെക്കൻഡ് സ്ട്രൈക്കർ മേ ബി ഈ സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ തുടങ്ങും. ബാൾഡേക്ക് റിക്കവർ ചെയ്യാതെ വരാനായിട്ട് കുറേ ടൈം എടുക്കും. കൂടാതെ അവരുടെ വിങ്ങറുണ്ട്, ഈ ഒരു വിങ്ങർ ഈ സൈഡ് വഴി റൺ നടത്തും, കുണ്ടയ്ക്ക് ട്രാക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ ഈ ഒരു സിനാരിയോയിൽ നമ്മുടെ ലീഡറായിട്ടുള്ള ഇനീഗോ മാർട്ടിനസ് ആ ഹൈ ലൈൻ കീപ്പ് ചെയ്യുക എന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം he makes that commanding call. ആ ഒരു ലൈൻ മൂവ്മെൻറ്റ് പുള്ളി നടത്തുന്നു. ഇനീഗോയിനെ ഫോളോ ചെയ്യുക മാത്രമാണ് കുബാർസി ആണെങ്കിലും ടു ആൻ എക്സ്റ്റെന്റ് ബാൾഡെ ആണെങ്കിലും ഇവർ കുണ്ടെ ആയിരുന്നാലും ചെയ്യേണ്ട വൺ ഓഫ് the reason. ഇനീഗോയുടെ മൂവ്മെൻറ്റ്സ് നോക്കുക, അതിനനുസരിച്ച് മൂവ് ചെയ്യുക. അതിന് നമുക്ക് വേണ്ടതൊരു കമാൻഡിങ് പവറാണ്. സോ അവരുടെ പ്ലെയർ ആ ഒരു റണ്ണ് നടത്തുന്ന സിനാരിയോയിൽ കറക്റ്റ് അവരെ ഓഫ് സൈഡ് ട്രാപ്പ് ആക്കണം. ഇനീഗോയുടെ മൂവ്മെൻറ്റ്സ് റൈറ്റ് ആയിരിക്കണം, അത് ഫോളോ ചെയ്യാൻ വേണം നമ്മുടെ centre back pairs pairing. And ഈ ഒരു സിനാരിയോയിൽ ആ ഒരു റൺ ആ നമ്പർ നയൻ നടത്തുമ്പോൾ നമ്മുടെ കൗണ്ടർ പ്രസ്സിൽ വെച്ച് അവർ ബീറ്റ് ചെയ്യുന്നൊരു സിനാരിയോ ആണെങ്കിൽ ആ പ്ലെയറിലോട്ട് ആ ഒരു ബോൾ ഫൈൻഡ് ചെയ്യുന്ന ആ ഒരു സിനാരിയോയിൽ റൈറ്റായിട്ട് ആ മൂവ്മെൻറ്റ് നടത്തുക, ഓഫ് സൈഡ് ട്രാപ്പിൽ പ്ലെയറിനെ ആക്കുക. അല്ലെങ്കിൽ ലെറ്റ്സ് ഇവിടെ മെയിൻലി നമ്മളെ ഈ ഹാഫ് സ്പേസുകളായിരുന്നു എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു സ്പേസിലൂടെ റൈറ്റായിട്ട് ആ പ്ലെയർ റണ്ണ് നടത്തുന്ന സിനാരിയോ ആണെങ്കിൽ റൈറ്റായിട്ട് ആ ഓഫ് സൈഡ് ട്രാപ്പ് ക്രിയേറ്റ് ചെയ്യുക, ബ്രേക്ക് ചെയ്യുക. കൂടാതെ പ്രസ്സിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ചില സിനാരിയോസിൽ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം ഹയർ ഓഫ്, ഉദാഹരണത്തിന് ഡിയോങ് ചിലപ്പോൾ ഈ ഒരു പൊസിഷനിലോട്ടോ റഫീന, ഇപ്പം അവരവിടെ ഒരു ഓവർലോഡ് ക്രിയേറ്റ് ചെയ്ത് ബിൽഡപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്, നമ്മുടെ പ്ലെയേഴ്സ് അവിടെയാണ്. സോ ഈ ഒരു സിനാരിയോയിൽ ഈ പ്ലെയർ ഫ്രീ ആവും. ഓക്കെ, ഈ ഒരു സിനാരിയോയിൽ ഈ പ്ലെയർ ഫ്രീ ആവും. സോ നമ്മുടെ ഇപ്പോഴത്തെ സെൻട്രൽ ബാക്സിൽ നിന്ന് വരാത്തൊരു സംഭവമാണിത്. Last match Araujo was a great example ആ സെക്കൻഡ് ഗോളിന് മെയിൻലി. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇപ്പം നമ്മൾ പ്രസ് ബീറ്റ് ചെയ്ത് ലെറ്റ്സ് ഈ ഒരു പാസിംഗ് ലൈൻ ഓപ്ഷനായി ഇങ്ങോട്ടേക്ക് പാസ് പോവാണ്. ഈ ഒരു സിനാരിയോയിൽ ഈ പ്ലെയറിന് ബോൾ കിട്ടിയാൽ നമ്മൾ എക്സ്പ്ലോയിറ്റഡ് ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. സോ ആ റൈറ്റ് ടൈമിൽ ഈവൻ if ആ പാസ് പോകുന്ന സിനാരിയോയിൽ നമ്മുടെ പ്ലെയേഴ്സിൻ്റെ പ്രസ് ബീറ്റ് ചെയ്യുന്ന സിനാരിയോ ആണ്. ഇവിടെ ഇനീഗോ പ്രസ് ചെയ്യും. ഇനി ഇവിടെ ഇനീഗോ നേരെ ചെന്നിട്ട് ആ ബോൾ വിൻ ചെയ്യും. Inigo was so good at that. അതാണ് പറയുന്നത് പുള്ളിയുടെ കമാൻഡിങ് പവർ അന്യായമായിരുന്നു, പുള്ളിയുടെ ഗെയിം റീഡ് ചെയ്യാനുള്ള അബിലിറ്റി അന്യായമായിരുന്നു. പുള്ളി he was not the quickest, പക്ഷേ ബ്രെയിൻ ഉള്ളൊരു ഫുട്ബോളറായിരുന്നു. ഒന്ന് ഈ ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ബ്രെയിൻ, രണ്ടാമത് ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ പ്രസ് ചെയ്യുക, ടീംമേറ്റ്സ് ഒരുക്കി കൊടുത്ത സ്പേസ് കവർ കൊടുക്കുക, നമ്മുടെ പ്രസ് ബീറ്റ് ചെയ്താൽ അത് ഇനീഗോ റൈറ്റായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ലാസ്റ്റ് സീസണിൽ ഒരു ഗെയിം ചേഞ്ചറായിരുന്നു. സോ ഇപ്പം സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ കാണാം റാഷ്ഫോർഡും ഫെറാനും ഓൾമോയും ലെവൻഡോസ്കിയാണ് നമ്മുടെ ഫ്രണ്ട് ഫോർ ഈ ഒരു സിനാരിയോയിൽ. First of all one on one ഇവർ വളരെ മോശമാണ്. നോക്കി ഈ റാഷ്ഫോർഡിൻ്റെ സിനാരിയോസിലൂടെ വരുമ്പോൾ നേരത്തെ റഫീന ആയിരുന്നു ഈ ഒരു സിനാരിയോസിൽ പലപ്പോഴും വൺ ഓൺ വൺ ട്രാൻസിഷൻ വരുമ്പോഴേക്കും Raphinha always goes in behind, but Rashford one on one balls മിക്കപ്പോഴും ലൂസ് ചെയ്യും. അതുപോട്ടെ, നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഡിഫൻസീവ് സ്ട്രക്ചറാണ്. സോ ഈ ഒരു സിനാരിയോയിൽ നമ്മൾ പറഞ്ഞല്ലോ അസ് എ ടീം നമ്മൾ ഫീൽഡിലിട്ട് ചെറുതാക്കുമ്പോൾ as a team we have to press. Okay, ഈ ഒരു സിസ്റ്റത്തിന് ധാരാളം റിസ്കുകളുണ്ട്. അസ് എ ടീം നിങ്ങളുടെ ടീംമേറ്റ്സിൻ്റെ സ്പേസുകൾ കവർ ചെയ്യുക, അതാണ് ഈ ഒരു സിസ്റ്റം. കൗണ്ടർ പ്രസ് ചെയ്യുക എന്നുള്ളതിൻ്റെ one of the biggest thing എന്ന് പറഞ്ഞാൽ എത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പ്ലെയറിന് എത്രയും ക്ലോസ് ആയിട്ട് ക്ലോസ് ഡൗൺ ചെയ്യുക as a unit, as a numerical advantage create ചെയ്തുകൊണ്ട് പ്രസ് ചെയ്യുക. സോ ഈ ഒരു സിനാരിയോയിൽ നമുക്കിപ്പം സംഭവിക്കാറുള്ള ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ജെറാർഡ് മാർട്ടിൻ ലെഫ്റ്റ് ബാക്ക് ആകുമ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഈ overlapping and underlapping runs constantly കിട്ടത്തില്ല. One of the reason Rashford അഥവാ ഇൻവേർട്ട് ചെയ്യുന്ന സിനാരിയോ ആണെങ്കിലും ഈ സ്പേസ് പുള്ളി ക്രിയേറ്റ് ചെയ്ത് കൊടുത്താലും Gerard Martin one on one best അല്ല, പുള്ളി ബോൾ ലൂസ് ചെയ്യും. ആൻഡ് പുള്ളിക്ക് അഥവാ ഹയർ ഓഫ് the pitch പോയാൽ റിക്കവറി പേസ് എന്ന് പറയുന്ന ഒരു സാധനം ജെറാർഡ് മാർട്ടിനില്ല. സോ ജെറാർഡ് മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് നമുക്കധികം runs into the wide areas, especially wide ചാനൽസിലൂടെയുള്ള run അധികം കിട്ടത്തില്ല. സോ ഈ ഒരു സിനാരിയോയിൽ മെയിൻലി ഇപ്പോൾ Rashford one on one situations super ആവുന്നില്ല. പക്ഷേ നമ്മൾ ഇഷ്യൂ ആവുന്ന സിനാരിയോ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നിങ്ങൾക്കിപ്പം കാണാം റാഷ്ഫോർഡ് ബോൾ ലൂസ് ചെയ്യുന്ന ഒരു സിനാരിയോ ആണ് ഇവിടെ. ഓക്കെ, റഫീന ആയിരുന്നു ഈ ഒരു സിനാരിയോയിൽ ബോൾ ലൂസ് ചെയ്യുന്നെങ്കിൽ പുള്ളി എത്രയും പെട്ടെന്ന് ട്രാക്ക് ബാക്ക് ചെയ്യും. ഈ ഒരു സിനാരിയോ ബോ ഫുൾ ബാക്സിനെ എത്രയും പെട്ടെന്ന് പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കും, ബാളുടെ ഹയർ ഓഫ് the പിച്ചിൽ നിന്നും ഡ്രോപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കും, വിങ്ങറിനെ ക്ലോസ് ഡൗൺ ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ റാഷ്ഫോർഡ് ബോൾ ലൂസ് ചെയ്താൽ പുള്ളി അവിടെ നിൽക്കുവാണ്. സോ ഈ ഒരു സിനാരിയോയിൽ പ്ലെയർ പുഷ് ചെയ്യുന്നു, വിങ്ങർ ദേ റണ്ണ് നടത്തുന്നു, Gerard Martin two versus one situation exposed ആവുകയാണ്. Rashford loses the ball, പുള്ളി അവിടെ പതുക്കെ നിൽക്കും. ഇവിടെ two versus one situation created ആവുകയാണ്. സോ നമ്മുടെ വൈഡ് ഏരിയാസ് എക്സ്പോ എക്സ്പ്ലോയിറ്റഡ് ആണെന്ന് ചോദിച്ചാൽ മതി. കാരണം രണ്ടാമത്തെ കാര്യം, നമ്മുടെ Cubarsi is not Inigo Martinez, Araujo is not Inigo Martinez. So അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു natural movement as a commanding power കിട്ടുന്നില്ല. ആസ് എ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് ഓഫ് സൈഡ് ട്രാപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അത് പറ്റാത്തതിൻ്റെ വൺ ഓഫ് the reason നമ്മൾ കൂടുതൽ എക്സ്പ്ലോയിറ്റഡ് ആവുന്നതാണ് സെൻട്രൽ ചാനൽസിലും വൈഡ് ചാനൽസിലും, എസ്പെഷ്യലി സെൻട്രൽ ഏരിയാസിൽ. അതിലോട്ട് ഞാൻ വരാം. ബട്ട് ഇവിടെ ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്യുന്നതിന് നമ്മൾ പാടുന്നുണ്ട്. പക്ഷേ അവർ two versus one advantage create ചെയ്യാൻ ശ്രമിക്കുകയാണ്. സോ അഥവാ റാഷ്ഫോർഡ് ഈ പ്ലെയറിനെ ട്രാക്ക് ചെയ്യുന്ന സിനാരിയോ ആണ്. ടു വേഴ്സസ് ടു സിനാരിയോ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ റാഷ്ഫോർഡ് അതിന് ആ ഒരു അഗ്രസീവ് ട്രാക്ക് ബാക്ക് കിട്ടണം, അത് കിട്ടുന്നില്ല. അതിൽ ഏറ്റവും ഇഷ്യൂ വരുന്ന ഏരിയ എന്താണെന്ന് ചോദിച്ചാൽ സെൻട്രൽ ഏരിയാസാണ്. ഒരു ടീമിൻ്റെ സെൻട്രൽ ഏരിയാസ് ഒരിക്കലും എക്സ്പ്ലോയിറ്റഡ് ആവാൻ പാടില്ല. സോ നമ്മൾ ഇപ്പോൾ കൗണ്ടർ നമ്മൾ ബോൾ ലൂസ് ചെയ്യുന്നു. ഈ ഒരു സിനാരിയോയിൽ ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ റാഷ്ഫോർഡ് പ്രസ് ചെയ്യുന്നില്ല. ഓക്കെ, ഡാനി ഓൾമോയുടെ കയ്യിൽ നിന്ന് ഒരു പ്രസ് കിട്ടുന്നില്ല. ലെവൻഡോസ്കി ലാസ്റ്റ് സീസണിൻ്റെ അത്രയും പകുതി പോലും ചെയ്യുന്നില്ല. നേരത്തെ ലെവൻഡോസ്കി എന്ന് പറയുന്ന ഒരു കാരിയർ, എന്നാലും പുള്ളി കുറച്ചുകൂടെ ചെയ്യാൻ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ മൂന്ന് കാരിയേഴ്സ്. ഈ ഒരു സിനാരിയോയിൽ ബോൾ ലൂസ് ചെയ്യുന്നു. അവിടെ ഈ ഒരു നമ്പർ സിക്സിലോട് പാസിംഗ് ലൈൻ ഓപ്പൺ ആകുമ്പോൾ ഓൾമോ ആണ് എത്രയും പെട്ടെന്ന് ഈ ക്ലോസ് ഡൗൺ ചെയ്യേണ്ടത് ഈ പ്ലെയറിനെ. ഓക്കെ, ഓൾമോ ഈ പ്ലെയറിനെ എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യണം. റാഷ്ഫോർഡിൻ്റെ നിന്നും പ്രസ്സിംഗ് ഇൻറ്റൻസിറ്റി വരണം. ഡിയോങ് ലെച്ച ഈ നമ്പർ സെവനെ കവർ ചെയ്യുന്ന ഒരു സിനാരിയോ. പെഡ്രി ഈ ഒരു മൂവ്മെൻറ്റ് ട്രാക്ക് ചെയ്യുന്നു. സെൻട്രൽ ചാനൽസ് നമ്മൾ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യുന്നു. ഓക്കെ, ഇപ്പം സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഓൾമോ ബോൾ വാച്ച് ചെയ്യും. ഈ ഒരു സിനാരിയോയിൽ ഡിയോങ്ങിന് അവരുടെ നമ്പർ സിക്സിലോട്ട് പോകേണ്ടി വരും. സോ ഈ പ്ലെയർ ഇവിടെ ഫ്രീ ആവുകയാണ്. വെച്ചാൽ പെഡ്രി ആ പ്ലെയറിലോട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഈ നമ്പർ എയ്റ്റ് ഫ്രീ ആവുകയാണ്. സോ നമ്പർ എയ്റ്റിലോട്ടുള്ള പാസിംഗ് ലൈൻ ഓപ്പൺ ആവുന്നു. നമ്പർ എയ്റ്റിലോട്ടുള്ള പാസിംഗ് ലൈൻ ഓപ്പൺ ആകുമ്പോഴേക്കും ഇപ്പം സംഭവിക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഇപ്പം കുണ്ടെ ലച്ച അവരുടെ വിങ്ങറിനെ ട്രാക്ക് ചെയ്യേണ്ട കുണ്ടെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ജമ്പ് ചെയ്യേണ്ടതാണ്. സോ ഇവിടെ Ferran two versus one situation, Ferran exploited ആവുന്നു. ഓക്കെ, സോ ഈ ഒരു സിനാരിയോയിൽ ഈ ബോൾ പ്ലേ ചെയ്യാനായിട്ട് ഈസിലി സാധിക്കുകയാണ്. ആൻഡ് അറോഹോ വൈഡിലോട്ട് പോകേണ്ടി വരുന്നു. വിങ്ങേഴ്സ് നമുക്കറിയാം വിങ്ങേഴ്സിൻ്റെ അഗേൻസ്റ്റ് സെൻട്രൽ ബാക്സിന് യാതൊരു അഡ്വാൻറ്റേജും പേസിൻ്റെ കാര്യത്തിൽ വരുന്നില്ല. സോ അറോഹോനെ ടേക്ക് ഓൺ ചെയ്യുന്നു. നമ്പർ നയൻ റൺ നടത്തുന്നു, നമ്പർ സിക്സ് നടത്തുന്നു. ഇവിടെ പെഡ്രി മാർക്കറിനെ വിടുന്നു. സോ നിങ്ങൾക്കിപ്പം കാണാം അവർക്ക് ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. സാധാരണ താകിര മാച്ചുകൾ കണ്ടാണ് എത്ര തവണയാണ് ബോക്സ് ക്രോസിലോട്ട് വരുമ്പോൾ അവർക്ക് ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് വരുന്നത്. One of the reason basically we are play pressing with seven men on the field. So ആ ഒരു സിനാരിയോയിൽ ഞാനിപ്പം കാണിച്ച പോലെ ഓൾമോ മാർക്ക് ചെയ്യേണ്ട ഈ ഒരു പ്ലെയറിലോട്ട് ഡിയോങ് ചാടേണ്ട സിനാരിയോ വരുവാണ്. അങ്ങനെ വരുമ്പോഴേക്കും ഇവിടെ ഫ്രീ ആവുകയാണ്. ഏതെങ്കിലും ഒരു പ്ലെയർ ഫ്രീ ആവും, എക്സ്പ്ലോയിറ്റഡ് ആക്കും, ഞാൻ മുമ്പേ കാണിച്ച പോലെ. സിമിലർലി ഇവിടെ റാഷ്ഫോർഡ് പ്രസ് ചെയ്യാതിരിക്കുമ്പം വൈഡ് ഏരിയാസ് കൂടുതൽ എക്സ്പ്ലോയിറ്റഡ് ആകുന്നു. ആൻഡ് ഈവൻ സെൻട്രൽ ചാനൽസും. ഇപ്പോൾ ഉദാഹരണത്തിന് റാഷ്ഫോർഡ് എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ഇവിടെ ചെയ്യുന്നത് ടു വേഴ്സസ് വൺ സിനാരിയോ. ഇപ്പം ശരിക്കും ചെയ്യേണ്ട റാഷ്ഫോർഡും ഓൾമോ എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യുന്നു. ഡിയോങ്ങിന് ആളുടെ ഇപ്പം ഡിയോങ്ങിന് ആളുടെ മാർക്കറിനോടൊപ്പം നിൽക്കാനായിട്ട് സാധിക്കുന്നു. സോ അങ്ങനെ വരുമ്പോഴേക്കും നമ്മളിവിടെ അഡ്വാൻറ്റേജ്, അഥവാ അവർ നമ്മുടെ പ്രസ് ബീറ്റ് ചെയ്യാൻ പോകുന്നെങ്കിൽ പോട്ടെ, ഇത് നമ്മൾ പ്രസ് ചെയ്യാതെ കംഫർട്ടബിളി പാസിംഗ് ലൈൻസ് ഓപ്പൺ ആവുന്നു. നമ്മുടെ സെൻട്രൽ ചാനൽസ് കൂടുതൽ എക്സ്പ്ലോയിറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാക്ക് ലൈൻ ഒരു ലീഡർ ഇല്ലാത്തതും ക്ലിയർലി വിസിബിൾ ആവുന്നുണ്ട്. ബട്ട് ഹൈ ലൈൻ അല്ല ബിഗ്ഗസ്റ്റ് ഇഷ്യൂ, നമ്മുടെ കൗണ്ടർ പ്രസ്സാണ് ഇപ്പോഴത്തെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ.
നിങ്ങൾ കണ്ടു കാണുമല്ലോ ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കിപ്പം മറ്റൊരു പിക്ചർ കാണാം. ഈ ഒരു പിക്ചറിൽ സെൻട്രൽ സോൺസ് കാണാം, ഹാഫ് സ്പേസസ് കാണാം, ചാനൽസ് കാണാം. ഇത് നിങ്ങൾക്കറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കും. വൈഡിലുള്ള രണ്ട് areas channels, half spaces, central zones. ഒരു ടീം ഏറ്റവും പ്രൊട്ടക്ട് ചെയ്യേണ്ട ഏത് ഏരിയ ആണെന്ന് ചോദിച്ചാൽ സെൻട്രൽ സോണാണ്. സെൻട്രൽ സോൺ EXPOSED ആയാൽ തീർന്നു. സെൻട്രൽ സോൺ EXPOSED ആയാൽ പിന്നെ ആ ടീമിന് ഡി എത്ര ഗോൾസ് വഴങ്ങിയെന്ന് ചോദിച്ചാൽ മതി. ആൻഡ് ഒപ്പോണൻസ് എപ്പോഴും ശ്രമിക്കുന്നത് സെൻട്രൽ സോൺസ് എല്ലാ ടീമുകളും പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കും. സോ ഹാഫ് സ്പേസസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. റഫീനയുടെയും യമാലിലേക്ക് ഇമ്പോർട്ടൻസ് അവിടെയാണ് വന്നത്. ഹാഫ് സ്പേസസ് എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം നമുക്ക് സെൻട്രലി. ആ ഹാഫ് സ്പേസസ് ടീംസ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കും, but half spaces movements through exploit ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പക്ഷേ വൈഡ് ചാനൽസ് ഉണ്ടല്ലോ, വൈഡ് ഏരിയാസ്, ആ ചാനൽസിലൂടെ പല ടീമുകളും ഓക്കെ നിങ്ങൾ ചാനൽസിലൂടെ ഞങ്ങളെ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്തു, റൺസ് നടത്തിക്കോ, ക്രോസസ് ബോക്സിലോട്ട് ഇട്ടു, if you are good channels exploit ചെയ്ത് ഗോളുകൾ സ്കോർ ചെയ്തു. LAST SEASON നമ്മുടെ ചാനൽസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളെ സെൻട്രൽ സോൺസും ഹാഫ് സ്പേസസും മാക്സിമം പ്രൊട്ടക്ട് ചെയ്യുമായിരുന്നു. നമ്മൾ ഗോൾസ് കൂടുതൽ വഴങ്ങിക്കൊണ്ടിരുന്നത് ഹാഫ് സ്പേസസ് എക്സ്പ്ലോയിറ്റഡ് ആകുമ്പോഴാണ്. ഹാഫ് സ്പേസസ് പ്രൊട്ടക്ട് ചെയ്യുക എപ്പോഴും ഈസി ആയിട്ടുള്ള കാര്യമല്ല, but to an extent understandable ആണ്. ഈ സീസണിൽ സംഭവിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻട്രൽ സോൺസും ഹാഫ് സ്പേസസും ഈസിലി എക്സ്പ്ലോയിറ്റഡ് ആവുകയാണ്. വൈഡ് ചാനൽസ് എക്സ്പ്ലോയിറ്റഡ് ആവ ആവുന്നുമുണ്ട്, ബട്ട് അത് ടു ആൻ എക്സ്റ്റെൻറ്റ് പിന്നെയും കവറപ്പ് ചെയ്യാം. ബട്ട് സെൻട്രൽ സോൺസും ഹാഫ് സ്പേസസ് എക്സ്പ്ലോയിറ്റഡ് ആവുകയാണ്. ഞാൻ മുമ്പ് ടാക്ടിക്സ് ബോർഡ് പറഞ്ഞ വഴി നമ്മുടെ പ്ലേയേഴ്സിന് ജമ്പ് ചെയ്യേണ്ടി വരുവാണ്. അപ് ഫ്രണ്ടുള്ള ഈ മൂന്ന് പ്ലേയേഴ്സിൻ്റെ പ്രസ്സിങ് വരാതെ വഴി നമ്മുടെ സെൻട്രൽ സോൺസ് മാർക്ക് ചെയ്യേണ്ട പ്ലേയേഴ്സിന് ജമ്പ് ചെയ്യേണ്ടി വരികയാണ്. അവിടെ ആ സ്പേസസ് ഓപ്പൺ അപ്പ് ആവുകയാണ്. Central channels and half zones half സ്പേസസിലൂടെ easily opponents ബോളുമായിട്ട് progress ചെയ്യുകയാണ്, ഗോൾസ് സ്കോർ ചെയ്യാണ്. Especially half spaces and central zone area. Central zones exploited ആവുന്നുണ്ട്, ഹാഫ് സ്പേസസ് ഈസിലി എക്സ്പ്ലോയിറ്റഡ് ആവുന്നു. പിന്നെ ഹാഫ് സ്പേസസ് മാച്ചിൽ എക്സ്പ്ലോയിറ്റഡ് ആവും, ഓൾമോസ്റ്റ് ഡിഫിക്കൽട്ടാണ് എക്സ്പ്ലോയിറ്റ് ആവാതിരിക്കാൻ. പക്ഷേ കോൺസ്റ്റൻ്റ്ലി എക്സ്പ്ലോയിറ്റ് ചെയ്താൽ എന്ത് ചെയ്യും? അതിനൂടെ സെൻട്രൽ സോൺസ് കൂടെ എക്സ്പ്ലോയിറ്റഡ് ആയാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഈ സീസൺ കയ്യിൽ നിന്ന് പോയി. സോ എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മുടെ റഫീനെ യമാലും ഫെർമിനും തിരിച്ചു വന്നാലും അവർക്ക് എല്ലാ മാച്ചുകളും ഫിറ്റായിട്ട് നിൽക്കാൻ സാധിക്കത്തില്ല. സിക്സ്റ്റിയോളം മാച്ചുകൾ ഈ സീസണുണ്ട്, എല്ലാ മാച്ചുകളും അവർക്ക് കളിക്കാൻ സാധിക്കത്തില്ല. സോ ഒപ്പോണൻറ്റിൻ്റെ മാഗ്നിറ്റ്യൂഡ് അനുസരിച്ച് ലെറ്റ്സ് നമുക്കൊരു മിഡ് ബ്ലോക്കിലോട്ട് പോകണോ, നമുക്ക് let's game let's നമ്മളാണെങ്കിൽ ടു സീറോ ലീഡ് എടുത്തു, മാനേജ് ചെയ്യണോ, റൊട്ടേഷൻ നടത്തണോ, എപ്പോഴും ഹൈ ഇൻറ്റൻസ് ഫുട്ബോളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് ഫ്ലിക്ക് ചോദിക്കേണ്ട കാര്യമാണ്. ഫ്ലിക്ക് ശരിക്കും ചോദിക്കേണ്ട കാര്യമാണ്. കാരണം ബയൺ മ്യൂണിക് ടീമിലും ഈ ഒരു ഇഷ്യൂ സെക്കൻഡ് സീസൺ ഉണ്ടായത്. ആൻഡ് ബയൺ മ്യൂണിക് ട്രഡീഷണലി barcelona യെക്കാളും ഹൈ ഇൻറ്റൻസ് football കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സാണ്. നമ്മുടെ അക്കാഡമിയിൽ നിന്ന് വരുന്ന പിള്ളേരൊന്നും യൂസ് ടു അല്ല ഇത്ര അഗ്രസീവ് സ്റ്റൈൽ ഓഫ് പ്ലേ. അഥവാ സെക്കൻഡ് സീസൺ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അമ്മാതിരി സ്ക്വാഡ് ഡെപ്ത് വേണം. റാഷ്ഫോർഡ്, ഓൾമോ, ലെവൻഡോസ്കിയുടെ അതിന് പ്രസിംഗ് സ്ട്രക്ചർ കിട്ടാൻ പോകുന്നില്ല. ഫെറാനും, ഇപ്പോൾ ഫെറാൻ്റെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഫെറാൻ വൺ ഓൺ വൺ അധികം യൂസ്ഫുൾ അല്ല വൈഡ് ഏരിയാസിൽ പോയി, പുള്ളിക്കും സെൻട്രൽ ഏരിയാസിൽ ഓപ്പറേറ്റ് ചെയ്യണം. സോ റഫീന, യമാൽ, ഫെർമിൻ ലോപ്പസ് പിച്ചിൽ ഇല്ലെങ്കിൽ നമ്മുടെ pressing structure up front down ആവും. കൂടാതെ അഥവാ ഇവർ മൂന്ന് പേരും ഉണ്ടെങ്കിൽ തന്നെ എത്ര മാച്ച് അവർക്ക് കോൺസ്റ്റൻ്റ്ലി ഇങ്ങനെ ചെയ്യാൻ പറ്റും? ലെറ്റ്സ് ഒരു പത്ത് ദിവസത്തിനിടെ ആവറേജ് മൂന്നോ നാലോ മാച്ച് കളിക്കേണ്ടി വരുവാണ്. രണ്ടോ മൂന്നോ മാച്ച് ആ ഒരു ഇൻറ്റൻസിറ്റി കിട്ടും. നാലാമത്തെ മാച്ച് വരുമ്പോൾ അവർ ഓഫ് ആവും, ഫിസിക്കലി ഡ്രെയിൻഡ് ആവും.
സോ ആ മാച്ചിൽ നമുക്ക് മോശം റിസൾട്ട് വരാം. അടുത്ത മാച്ച് വരുമ്പോഴേക്കും അതിൻ്റെ അടുത്ത രണ്ട് മൂന്ന് മാച്ച് ഈ ഒരു ഡ്രെയിൻനെസ് കാണും. പിന്നെയും അവർ റീഫിൽ ചെയ്ത് ഒന്നോ രണ്ടോ മാച്ച് ഈ ഒരു ഇൻറ്റൻസിറ്റി കിട്ടും, പിന്നെയും ഡൗൺ ആവും. സോ അവിടെയാണ് റൊട്ടേഷൻ വേണ്ടത്. സോ അവിടെയാണ് അവരുടെ വർക്കിൽ മാനേജ് ചെയ്യേണ്ടത്. അവിടെയാണ് ലീഗ് മാച്ചുകളിൽ നമ്മൾ ഇൻറ്റൻസിറ്റി കുറയ്ക്കേണ്ട മാച്ചുകളുണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നത്, അത് നമുക്ക് പറ്റും. ലൂയിസ് എൻറിക്ക് ഏറ്റവും വലിയ എക്സാമ്പിളാണ്. അർണെ സ്ലോട്ട് അനദർ എക്സാമ്പിൾ. അവർ ഒപ്പോണൻ്റ് അനുസരിച്ച് അവർ അഗ്രസീവ് ആവും. ലൂയിസ് എൻറിക്ക് LAST SEASON ആർസണലും ലിവർപൂളും എവേ വന്നിട്ട് ഹൈ ലൈൻ എന്ന് പറഞ്ഞ എക്സ്ട്രാ അഗ്രസീവ് ഹൈ ലൈൻ അല്ല പുള്ളി കളിച്ചത്. അവർ ലോ ബ്ലോക്ക് ലോ ബ്ലോക്കിലോട്ട് പോകണ്ടപ്പം പോയി, മിഡ് ബ്ലോക്കിലോട്ട് മെയിൻലി പോയി. പ്രസ്സിംഗ് സ്ട്രക്ചർ ഉണ്ടായിരുന്നു, പക്ഷേ ടീംമേറ്റ്സിന് കവറും ഉണ്ടായിരുന്നു അവിടെ. അവർ അഗ്രസീവ് ആവേണ്ടപ്പോൾ അഗ്രസീവ് ആവും. ബട്ട് എല്ലാ ഹൈലി ഹൈ ലൈൻ കളിച്ച് അഗ്രസീവ്ലി പ്രസ് ചെയ്ത് ഫുൾ മിനി നയൻറ്റി മിനിറ്റ്സ് കളിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഈവൻ ലീഗിൽ അവർ ഏറ്റവും കൂടുതൽ റൊട്ടേഷൻ നടത്തുന്ന ഒരു സൈഡാണ് പി എസ് ജി. എന്നിട്ടും പുള്ളി ചാമ്പ്യൻസ് ലീഗിലോട്ട് വന്നപ്പോഴും വർക്ക് ലോഡ് മാനേജ്മെൻറ്റ് പുള്ളി നടത്തി ലൂയിസ് എൻറിക്ക്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, if you need to play this high intense style of play, നമുക്ക് അമ്മാതിരി സ്ക്വാഡ് ഡെപ്ത് വേണം, അതില്ല. അമ്മാതിരി വർക്ക് ലോഡ് എടുക്കുന്ന പ്ലേയേഴ്സ് വേണം, അതുമില്ല. നമ്മുടെ സെക്കൻഡ് ടീമിലോട്ട് വരുമ്പോൾ ഇഷ്യൂസ് ഉണ്ട്, അത് നമ്മുടെ ബെഞ്ചിലുള്ള options are not good. So അതിനകത്ത് തന്നെ മേ ബി ഫ്ലിക്കും ഫിലോസഫീസ് മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ നമ്മുടെ ഈ HIGHLINE EXPOSED ആവുന്നതിൻ്റെ ബിഗ്ഗസ്റ്റ് റീസൺ അപ് ഫ്രണ്ടുള്ള കൗണ്ടർ പ്രസിൻ്റെ ഇഷ്യൂ തന്നെയാണ്. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ ഈ വീഡിയോയെക്കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.